ഓം. നരേന്ദ്ര-ദയാനന്ദം 2025 2025 52-ാം ദിനമാണിന്ന്. ഇന്നത്തെ പ്രഭാഷണ പരമ്പരയിൽ ഫാദർ ഡോക്ടർ KM George അച്ഛൻ ആധുനിക ചിത്രകലയിലെ ആധ്യാത്മികത എന്ന വിഷയത്തെ സംബന്ധിച്ചും ശ്രീമതി ദേവി MR ചിത്രകലയിൽ ഘടനയുടെ പ്രാധാന്യം എന്ന വിഷയത്തെ സംബന്ധിച്ചും നമ്മളോട് സംസാരിക്കുന്നു. ഇന്നത്തെ പ്രതിജ്ഞ 52. വാനപ്രസ്ഥ സാധകാശ്രമം. മനുഷ്യൻ തൻ്റെ ഗൃഹസ്ഥാശ്രമത്തെ യൗവനത്തിൻ്റെ അവസാനത്തിലും വാർദ്ധക്യത്തിൻ്റെ ആരംഭത്തിനു മുന്നേയും സ്വയം ത്യജിച്ച് വാനപ്രസ്ഥാശ്രമത്തിലേക്ക് പ്രവേശിക്കണം. ഗൃഹസ്ഥാശ്രമത്തിൻ്റെ പരിലാളനത്തിൽ പ്രധാനമായും സ്വകുടുംബത്തിൻ്റെ നിലനിൽപ്പാണ് സകലരും ലക്ഷ്യമാക്കുന്നത്. അതിലൽപ്പം സ്വാർത്ഥത അടങ്ങിയിട്ടുണ്ട്. അത് തെറ്റല്ല. എന്നാൽ 50 വയസ്സിന് ശേഷമുള്ള മനുഷ്യജീവിതം ഔവിധ സ്വാർത്ഥതകളെ ത്യജിക്കുവാനും ആധ്യാത്മിക ജീവിതത്തിൻ്റെ പരിപോഷണത്തിനായി സമർപ്പിക്കേണ്ടതുമാണ്. അതിൻ്റെ പ്രാധാന്യമാണ് വാനപ്രസ്ഥാശ്രമ ജീവിതം വിളിച്ച് ഓതുന്നത്. സത്യത്തിൽ അത് പുത്രധർമാനുഷ്ഠാനത്തിൻ്റെ ഭാഗം കൂടിയാണ്. കുടുംബകാര്യങ്ങൾ മാതാപിതാക്കളുടെ കരങ്ങളിൽ നിന്ന് ഏറ്റെടുക്കുന്നത് സന്താനങ്ങളാണ്. ഇതിന് ഒരു നൈരന്തര്യ ഭാവമുണ്ട്. ശാന്തിയും സമാധാനവുമുള്ള ഗൃഹസ്ഥാശ്രമ ജീവിതത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ് വൃദ്ധസേവ. സന്താനങ്ങളുടെ ഗൃഹസ്ഥാശ്രമ കാര്യങ്ങളിൽ ഇടപെടാതെ, എന്നാൽ അവരിൽ നിന്ന് വൃദ്ധസേവ സ്വീകരിച്ച സ്വസന്താനങ്ങൾക്കും സമൂഹത്തിലെ ഇതര അംഗങ്ങൾക്കും അവർക്ക് ആവശ്യമുള്ള സകല കാര്യങ്ങളും അവർ ആവശ്യപ്പെട്ടാൽ മാത്രം ഉപദേശം നൽകി സന്താനങ്ങളോടൊപ്പം സ്വഗൃഹത്തിലോ ഗുരുകുലങ്ങളിലോ മഹാത്മാക്കളോടൊപ്പം ആശ്രമങ്ങളിലോ സമാധാനത്തോടെ കഴിയുന്നതാണ് വാനപ്രസ്ഥം. ആധുനിക കാലത്ത് ഈ മഹത്തായ വ്യവസ്ഥയെക്കുറിച്ച് നമ്മോട് പറഞ്ഞത് മഹർഷി ദയാനന്ദ സരസ്വതിയാണ്. ഇവിടെ ഇന്നത്തെ പ്രതിജ്ഞ 52 പറയുന്നത് വാനപ്രസ്ഥ സാധകാശ്രമത്തെക്കുറിച്ചാണ്. മനുഷ്യൻ ചതുരാശ്രമവാസിയായിരിക്കണം. സംസ്കാരമുള്ള മനുഷ്യൻ ചതുരാശ്രമങ്ങളെ പുൽകണം എന്നാണ് ഭാരതീയ സങ്കല്പം. ഗൃഹസ്ഥാശ്രമം അതിൻ്റെ ജ്യേഷ്ഠാശ്രമ സംവിധാനത്തിൻ്റെ ഭാഗമാണ്. മറ്റു മൂന്ന് ആശ്രമങ്ങളും ഗൃഹസ്ഥാശ്രമത്തെ ആണ് സ്വീകരിക്കുന്നത്. അല്ലെങ്കിൽ ഗൃഹസ്ഥാശ്രമത്തിൻ്റെ ജ്യേഷ്ഠത്വത്തിൽ നിന്നാണ് അതിൻ്റെ കനിഷ്ഠാശ്രമങ്ങളായ ബ്രഹ്മചര്യാശ്രമവും സന്യാസാശ്രമവും വാനപ്രസ്ഥാശ്രമവും മറ്റും സംഭവിക്കുന്നത്. അന്നേരം യൗവനത്തിൻ്റെ അവസാനത്തിലും വാർദ്ധക്യത്തിൻ്റെ ആരംഭത്തിനു മുന്നേയുമാണ് ഈ സ്വയം ത്യാഗത്തിൻ്റെ ഭാവമായിട്ടുള്ള വാനപ്രസ്ഥത്തിലേക്ക് മനുഷ്യൻ പ്രവേശിക്കേണ്ടത്. ഗൃഹസ്ഥാശ്രമത്തിൻ്റെ പരിപാലനത്താൽ പ്രധാനമായും സ്വകുടുംബത്തിൻ്റെ നിലനിൽപ്പാണ് സകലരും ലക്ഷ്യമാക്കുന്നത്. അതിലൽപ്പം സ്വാർത്ഥത അടങ്ങിയിട്ടുണ്ട്. ഇവിടാണ് ഇതിൻ്റെ ഒരു പ്രായോഗിക ബുദ്ധിമുട്ട്. ഗൃഹസ്ഥാശ്രമത്തെ പരിപാലിക്കണം എന്നുണ്ടെങ്കിൽ അതിൽ സ്വാർത്ഥതാഭാവം ഉണ്ടാവും. എൻ്റേത് എൻ്റെ എന്നുള്ള ഭാവം. അത് എൻ്റെ ഭാര്യ, എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ, എൻ്റെ കുഞ്ഞ്, എൻ്റെ പുത്രന്മാർ, എൻ്റെ പുത്രിമാർ, എൻ്റെ ബന്ധുജനങ്ങൾ, ഇതെല്ലാം കൂടി അടങ്ങുന്നതാണ് ആ സ്വാർത്ഥത. എന്നാൽ അതിൽ തെറ്റില്ല. ആ സ്വാർത്ഥത ഒരു തെറ്റല്ല, അത് തെറ്റായി നമ്മളതിനെ കാണാൻ പാടില്ല. എന്നാൽ 50 വയസ്സിന് ശേഷമുള്ള മനുഷ്യജീവിതം, അതായത് വാർദ്ധക്യത്തിൻ്റെ പ്രാരംഭകാലം, യൗവനത്തിൻ്റെ അവസാനകാലം, ആ കാലമാവുമ്പോഴേക്ക് ആ സ്വാർത്ഥതയെ ത്യജിക്കാനുള്ള ആധ്യാത്മിക സ്വഭാവം മനുഷ്യന് ഉണ്ടാവേണ്ടത് അനിവാര്യമാണ്. ഇവിടെയാണ് ആധ്യാത്മിക ജീവിതത്തിൻ്റെ പരിപോഷണത്തിന് ആയി സ്വജീവിതം സമർപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകത വരുന്നത്. അതിൻ്റെ പ്രാധാന്യമാണ് വാനപ്രസ്ഥാശ്രമ ജീവിതം വിളിച്ചു പറയുന്നത്. സത്യത്തിൽ അത് പുത്രധർമാനുഷ്ഠാനത്തിൻ്റെ ഭാഗം കൂടിയാണ്. കുടുംബകാര്യങ്ങൾ മാതാപിതാക്കളുടെ കരങ്ങളിൽ നിന്ന് ഏറ്റെടുക്കേണ്ടത് സന്താനങ്ങളാണെന്നും ഇതിന് ഒരു നൈരന്തര്യ ഭാവമുണ്ടെന്നും ശാന്തിയും സമാധാനവുമുള്ള ഗൃഹസ്ഥാശ്രമത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ് വൃദ്ധസേവ എന്നുമാണ് ഈ ഗൃഹസ്ഥാശ്രമധർമ്മത്തിൻ്റെ, വൃദ്ധസേവ ഗൃഹസ്ഥാശ്രമയുടെ ഒരു അടിസ്ഥാന ധർമ്മമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. വൃദ്ധന്മാരായ ആൾക്കാർക്ക് വേണ്ട സേവ നൽകുക, സന്താനങ്ങളുടെ ഗൃഹസ്ഥാശ്രമ കാര്യങ്ങളിൽ ഇടപെടാതെ, എന്നാൽ അവരിൽ നിന്ന് വൃദ്ധസേവ സ്വീകരിച്ച് സ്വസന്താനങ്ങൾക്കും സമൂഹത്തിലെ ഇതര അംഗങ്ങൾക്കും അവർക്ക് ആവശ്യമുള്ള സകല കാര്യങ്ങളിലും അവർ ആവശ്യപ്പെട്ടാൽ മാത്രം ഉപദേശം നൽകുക എന്നുള്ളതാണ് ഈ വാനപ്രസ്ഥാശ്രമത്തിൻ്റെ ഒരു സൂക്ഷ്മഭാവം. ഇതൊരു പ്രായോഗിക ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ആധുനിക കാലത്ത് നമ്മൾ വിചാരിക്കും ഈ വൃദ്ധസേവ, ഈ ന്യൂക്ലിയർ കുടുംബങ്ങളൂടെ വന്നതോടുകൂടി വൃദ്ധസേവ അപ്രത്യക്ഷമാകുന്നു എന്നുള്ളതല്ല അതിൻ്റെ പ്രായോഗിക ബുദ്ധിമുട്ട്. പ്രായോഗിക ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ, പുതിയ തലമുറയെ വളർത്തിയെടുത്തുകൊണ്ട് വരുന്നതിൽ ആ നൈരന്തര്യത്തെ നമ്മൾ എവിടെയോ നഷ്ടപ്പെടുത്തുന്നു എന്നുള്ളതാണ്. കാരണം അമ്മുമ്മമാരിൽ നിന്ന് കുഞ്ഞുങ്ങളിലേക്കുള്ള ദൂരം അമ്മമാരിൽ നിന്ന് കുഞ്ഞിലേക്കുള്ള ദൂരത്തിൽ കവിഞ്ഞതാണ് എപ്പോഴും. അമ്മ ശിക്ഷിക്കും, അമ്മുമ്മ ശിക്ഷിക്കുന്നില്ല. അച്ഛൻ ശിക്ഷിക്കും, അപ്പൂപ്പൻ ശിക്ഷിക്കുന്നില്ല. അപ്പോൾ ശിക്ഷ നേടുന്നതിൻ്റെ ഒരു ഷോക്ക് അബ്സോർബറായിട്ട് എപ്പോഴും പ്രവർത്തിക്കുന്നത് അപ്പൂപ്പന്മാരാണ്. എന്നിട്ട് ഈ കുഞ്ഞിനെ സംബന്ധിച്ച് ഈ രണ്ട് ദൂരവും അവന് മനസ്സിലാകുന്നു. ഒപ്പം അവൻ്റെ മനസ്സിൽ വൃദ്ധസേവയുടെ ആവശ്യകത അറിയാതെ കടന്നു ചെല്ലുന്നു. അപ്പൂപ്പനെ നോക്കേണ്ടത് എൻ്റെ കർത്തവ്യമാണ് എന്നൊരു തോന്നൽ ആ കുഞ്ഞിലുണ്ടായി വരുന്നുണ്ട്. ഇവിടെ വൃദ്ധസേവ സ്വീകരിക്കുന്ന ഒരാൾ ചെയ്യേണ്ട അടിസ്ഥാന ഘടകം എന്താണ് എന്ന് ചോദിച്ചാൽ, സന്താനങ്ങളുടെ ഗൃഹസ്ഥാശ്രമ കർമ്മങ്ങളിൽ താൻ ഇടപെടുന്നില്ല എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട്, അല്ലെ ബോധ്യപ്പെട്ടുകൊണ്ട് അവരിൽ നിന്ന് വൃദ്ധസേവ സ്വീകരിക്കാൻ 50 വയസ്സ് കഴിഞ്ഞ ഒരാളിന് കഴിയണം. അവർക്ക് ആവശ്യമുള്ള സകല കാര്യങ്ങളും അവർ ആവശ്യപ്പെട്ടാൽ മാത്രം ഉപദേശം നൽകുക. സന്താനങ്ങളോടൊപ്പം സ്വഗൃഹത്തിലോ ഗുരുകുലങ്ങളിലോ മഹാത്മാക്കളോടൊപ്പമോ ആശ്രമങ്ങളിലോ സമാധാനത്തോടെ കഴിയുന്നതിനെയാണ് വാനപ്രസ്ഥം എന്ന് പറയുന്നത്. ആധുനിക കാലത്ത് ഈ മഹത്തായ വ്യവസ്ഥയെക്കുറിച്ച് നമ്മോട് സംസാരിച്ചത് മഹർഷി ദയാനന്ദനാണ്. ആ പ്രതിജ്ഞയോടെ ഇന്ന് നമുക്ക് ഇവിടെ ഇത് അടുത്ത പ്രഭാഷണത്തിലേക്ക് കടക്കണം. രണ്ട് പ്രഭാഷകരും നമ്മളോടൊപ്പമുണ്ട്. പ്രതിജ്ഞ ഇവിടെ അവസാനിക്കുന്നു. നമസ്തേ.